നമുക്കറിയാം, വയനാട് Chooralmala disaster കഴിഞ്ഞിട്ട് ഇന്നത്തേക്ക് ഒരു വർഷം തികയുവാണ്. ഞാൻ ഇന്നേ വരെ വോട്ട് ചെയ്തിട്ടില്ല, ഒരു പാർട്ടിയുടെ കൊടിയും പിടിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലായിരിക്കും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഏകദേശം എഴുന്നൂറ്റമ്പത് കോടി രൂപയാണ് ഗവൺമെന്റിന് ഫണ്ട് റിലീഫിലോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു എമൗണ്ട് കൊണ്ട് എന്തൊക്കെ മാറ്റം ഇവിടെ വന്നു എന്ന് കാണാം. അപ്പം ഞാനിപ്പോൾ കറൻ്റ്ലി നിൽക്കുന്നത് മേപ്പാടി ടൗണിലാണ്. മേപ്പാടി ടൗൺ എന്ന് പറയുമ്പോൾ ചൂരൽമലക്ക് തൊട്ട് മുമ്പേ ഉള്ള ഒരു ടൗണാണ്. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ കടകളിലൊക്കെ നമുക്ക് കാണാം ഈ ഒരു ജൂലൈ മുപ്പത് നടന്ന സംഭവത്തിനെ പറ്റിയുള്ള ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പല പല സ്ഥലത്തും പല ബോർഡുകളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററും കൂടിയുണ്ട് നമുക്ക് ചൂരൽമലക്ക്. ഇത് നമ്മൾ മേപ്പാടി ടൗണിൽ നിന്ന് കട്ട് ചെയ്ത് Chooralmala റോഡിലോട്ട് കയറുമ്പോഴുള്ള കാഴ്ചയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ് Chooralmala എന്ന് പറയുന്നത്. അവിടെയാണ് മേപ്പാടി ടൗൺ വരുന്നത്. Chooralmala റോഡ് എന്ന് പറയുന്നത് ചുറ്റിലും നമുക്ക് നോക്കുകയാണെങ്കിൽ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെ വരുന്നൊരു റോഡാണ് Chooralmala റോഡ് എന്ന് പറയുന്നത്. പക്ഷേ റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അപ്പം ഞാൻ റോഡിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇന്ന് കമ്പാരിറ്റീവ്ലി വയനാട്ടിലെ ക്ലൈമറ്റ് നോക്കുവാണെങ്കിൽ മഴ കുറവായിരുന്നു. ഇന്ന് നല്ലൊരു സണ്ണി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വെള്ളമൊക്കെ വലിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പാത്തോൾസ് ഒക്കെ വിസിബിൾ ആയിട്ടുള്ളത്. ഒന്ന് നല്ല രീതിക്ക് മഴ പെയ്യുവാണെങ്കിൽ ഈ ഒരു പാത്തോൾസ് ഒക്കെ അടഞ്ഞു നിൽക്കും. അപ്പോൾ നമുക്ക് ടൂ വീലേഴ്സൊക്കെ ആണെങ്കിൽ ഭയങ്കര രീതിക്ക് അപകടം പിടിച്ചൊരു വഴിയാണിത്. അപ്പം ഞാൻ വരുന്ന വഴിക്കൊരു ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ എത്ര കാലമായി ഈ റോഡിൻ്റെ പണി നടക്കുന്നു എന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇത് കുറച്ച് കാലമായി, ഇതിങ്ങനെയാണ് റോഡിൻ്റെ അവസ്ഥ എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ റോഡ് അവിടെ നിൽക്കട്ടെ, നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കറണ്ട് സിറ്റുവേഷൻ ഓഫ് ചൂരൽമലയാണ്. അപ്പോൾ നമ്മൾ Chooralmala ഡിസാസ്റ്റർ പോയിന്റിൻ്റെ ഏകദേശം ടു കിലോമീറ്റേഴ്സ് എവയാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരുപാട് ഗവൺമെൻറ് ഒഫീഷ്യൽസൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ മൊത്തത്തിൽ പോലീസാണ്, പോലീസും മീഡിയ കവറേജും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഡ്രോൺ ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ Chooralmala ഡിസാസ്റ്റർ പോയിന്റ് തൊട്ട് മുമ്പെയാണ്. അപ്പോൾ ഇവിടെ പോലീസ് ചെക്ക് പോയിന്റ് വരുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളങ്ങോട്ട് കയറ്റി വിടുന്നില്ല. അപ്പോൾ അവർ പറയുന്നത് മുട്ട് ന്യായീകരണങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ പറയുന്നത് അവിടെ പോയി വ്ളോഗേഴ്സ് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നതെന്നോ ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്നു എന്നൊക്കെയാണ്. അപ്പോൾ അവരുടെ വായിൽ നിന്ന് അറിയാണ്ട് വന്നു പോയൊരു കാര്യമാണ് ഈ ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ പല വ്ളോഗിലും നമ്മൾ കണ്ടതാണ് എന്താണ് ഇപ്പോൾ അവിടുത്തെ കറണ്ട് സിറ്റുവേഷൻ എന്നുള്ളത്. ഇപ്പോൾ അന്ന് ഒലിച്ചു പോയതൊക്കെ ഒലിച്ചു പോയി എന്നല്ലാതെ ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല. പുതുതായിട്ട് അവിടെ ഒന്നും വന്നിട്ടില്ല, ഒന്നും പോയിട്ടില്ല. നമുക്ക് അവിടുന്ന് കാണാൻ പറ്റുന്ന ആകെ ഈ ഒരു വ്യൂ മാത്രമാണ്. അപ്പം നമ്മളിപ്പോൾ അവിടുന്ന് ഇപ്പോൾ നമ്മുടെ പോലീസ് പറഞ്ഞു വിട്ടു. അപ്പോൾ ഞാൻ ഒരുപാട് ലൂപ്പ് ഹോൾസ് എന്തെങ്കിലും ഉണ്ടോ നോക്കി. അവർ പറഞ്ഞത് ഇപ്പോൾ അവിടെ താമസിക്കുന്ന ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ അവർക്ക് മാത്രമാണ് ഉള്ളിലോട്ടേക്കുള്ള പാസ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അവിടുത്തെ ആൾക്കാരത്തൊക്കെ സംസാരിച്ച് നോക്കി. അപ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ പാസ് കിട്ടുവാണെങ്കിൽ പോലും ഇപ്പോൾ പോകുമ്പോഴത്തേക്ക് എൻ്റെ I D പ്രൂഫൊക്കെ ചോദിക്കും, കയറ്റി വിടത്തില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അപ്പം നമുക്കൊരു ഓപ്ഷൻ ഇല്ല തിരിച്ചു പോകാന്നല്ലാതെ. അപ്പം നമുക്കിനിയിപ്പോൾ എന്തായാലും ഇവിടെ തൊട്ടടുത്ത് ഈ മരിച്ചവരെ മറവ് ചെയ്ത സ്ഥലമുണ്ട്. അപ്പം നമുക്ക് എന്തായാലും അവിടം വരെ ഒന്ന് പോയിട്ട് അവിടുത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. കാരണം ഇപ്പോൾ ഞാൻ പോകുന്ന വഴിക്കും അത് കണ്ടായിരുന്നു. അപ്പം ഞാനത് കയറാത്ത റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് ഗവൺമെൻറ് ഓഫീഷ്യൽസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഇപ്പറയാണ് അവരെ മറവ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഏകദേശം ലൊക്കേഷൻ എത്തി. അപ്പം നമ്മളിവിടെ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ചടങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഗവൺമെൻറ് ഓഫീഷ്യൽസൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഗവൺമെൻറ് ഓഫീഷ്യൽസൊക്കെ എന്തായാലും ആ ഒരു ചടങ്ങും ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പൊക്കോളും. പിന്നെ ഈ വഴിക്ക് എന്തായാലും അവർ വരത്തില്ല. അപ്പം നമ്മൾ ആ ഒരു വഴിയിലെത്തി. അപ്പം നമുക്കിവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും മരിച്ചവരുടെ ഈ ഫോട്ടോ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഏകദേശം മുന്നൂറ് ആൾക്കാർ ആ ഒരൊറ്റ നൈറ്റിൽ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഹൃദയഭൂമി എന്നാണ് ഈ ഒരു സ്ഥലത്തിന് പേരിട്ടേക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് ഹൃദയഭൂമിയിലോട്ടേക്ക് പോയിട്ട് കാണാം. ഇവിടെ മേലോട്ടേക്കും ഒരുപാട് ബോഡീസ് മറവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് മീഡിയക്കാരൊക്കെ വന്നിട്ടുണ്ട് ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇന്നിവിടെ ഒരുപാട് മന്ത്രി, പ്രസിഡന്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കുവാണെങ്കിൽ അവിടം തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ ഇവിടെ മാത്രമല്ല താഴേക്കും ഒരുപാട് ആൾക്കാരെ മറവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, അവിടെ വരെ ആൾക്കാരെ മറവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് നൂറോളം ആൾക്കാരെ മറവ് ചെയ്തൊരു സ്ഥലത്താണ്. എൻ്റെ സൈഡിൽ നോക്കുവാണെങ്കിലും ബാക്കിൽ നോക്കുവാണെങ്കിലും ഫ്രണ്ടിൽ നോക്കുവാണെങ്കിലും ഏകദേശം നൂറോളം ആൾക്കാരെയാണ് ഇവിടെ മറവ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ആ ഒരു ഇമേജിൽ കണ്ടത് ഏകദേശം അറുന്നൂറ് എഴുന്നൂറോളം ആൾക്കാരാണെങ്കിലും ഇവിടെ ഏകദേശം നൂറോളം ആൾക്കാരെയാണ് മറവ് ചെയ്തിരിക്കുന്നത്. ബാക്കി ബോഡീസൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അവരൊക്കെ ഇപ്പോഴും ആ മണ്ണിൻ്റെ അടിയിൽ കിടക്കുവാണ്. അപ്പോൾ ജാതിയുടെ പേരിൽ തല്ലുണ്ടാക്കുന്ന എല്ലാവരും കാണേണ്ട ഒരു സീനാണ് ഇതിവിടെ. കാരണം ഇവിടെ ഹിന്ദുന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ ഇല്ലാതെയാണ് ഇവിടെ മറവ് ചെയ്തിരിക്കുന്നത്. എല്ലാവരെയും ഒരൊറ്റ സ്ഥലത്താണ് മറവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് ഇവിടെ നിൽക്കുമ്പോൾ.
അപ്പോൾ ഇതാണ് താഴത്തെ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ താഴെ നമുക്ക് നോക്കുവാണെങ്കിൽ മുകളിലുള്ളതിനേക്കാൾ കൂടുതൽ ബോഡീസ് ഇവിടെയാണ് മറവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനപ്പോൾ താഴേക്ക് ഇറങ്ങാൻ നോക്കി, പക്ഷേ താഴേക്കൂടെ മഴ പെയ്തുകൊണ്ട് തന്നെ ഫുള്ള് ചെളിയാണ്, നമുക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് അപ്പോൾ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ നമ്മളിവിടുന്ന് തിരിച്ചിറങ്ങും. നമ്മൾ ഏകദേശം ഒന്നൊന്നര മണിക്കൂറോടെ സ്പെൻഡ് ചെയ്തു. ആ അപ്പോൾ ഇവിടെ ഇന്ന് കുറച്ച് ആൾക്കാർ വന്ന് ഇവിടെ ഊട്ടിട്ട് പോയി എന്നല്ലാതെ ഇവിടെ വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇവിടുത്തെ ആൾക്കാർ ഇപ്പോഴും പലരും ഷെൽട്ടറുകളിലൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് എന്തായിരുന്നു മുണ്ടക്കയത്തിൻ്റെ സിറ്റുവേഷൻ, അതുപോലെ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കടത്തിവിടാത്തതിൻ്റെ റീസൺ പറഞ്ഞതുപോലും വളരെ ഫണ്ണി ആയിട്ടുള്ള റീസൺസ് ആണ്. അപ്പോൾ എന്തായാലും എന്നെ പോലീസ് പിടിച്ചില്ല എന്നാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.